ഡോക്ടർ ഗുന്തർ എന്ന് പറയുന്ന ജർമ്മൻ പ്രൊഫസർക്ക്, സയൻറ്റിസ്റ്റിന് അവാർഡ് കിട്ടിയത് ഒരു പക്ഷേ ഋഗ്വേദീയമായ ഐതരേയ ഉപനിഷത്തിൽ പറയുന്ന പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യത്തെ ആധുനിക പ്രോട്ടീൻ ശാസ്ത്രം ഉപയോഗിച്ച് വിവരിച്ചതിനാണ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറഞ്ഞാൽ ഐതരേയോപനിഷത്തിലെ മഹാവാക്യമാണ്. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുന്നത് സർവചരാചരങ്ങൾക്കകത്തും സർവ സെല്ലുകളിലും കോശങ്ങളിലും ജീവനുള്ളതിലും ജീവനില്ലാത്തതിലുമെല്ലാം ഇൻഹറന്റ് ആൻഡ് ഇൻട്രൻസിക് ആയിട്ടുള്ള അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്. സിമ്പിൾ വാക്കാണ് പ്രജ്ഞാനം ബ്രഹ്മ. പ്രകർഷേണ ചൈതന്യവത്തായി ഉജ്ജ്വലമായ അവയർനെസ്സും കോൺഷ്യസ്നെസ്സും. അവയർനെസ് എന്ന് പറഞ്ഞാൽ പ്രജ്ഞാനം, കോൺഷ്യസ്നെസ് സ്വബോധം, അത് സർവചരാചരങ്ങളിലുമുണ്ട്. ഈ ഒരു വരി ഉപനിഷത്തിന്റെ മാത്രമല്ല, ഏത് അൾട്രാ മോഡേൺ സയൻസിന്റെയും ഭാഗമാണ്. യഥാർത്ഥത്തില് ഒരു പ്രോട്ടീന് അത് എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയാം എന്നുള്ളതാണ് ഡോക്ടർ ഗുന്തർ തെളിയിച്ചത്. 1999 നോബൽ സമ്മാനമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. നമ്മളുടെ ശരീരത്തിലെ സർവ്വജീവജാലങ്ങളുടെയും ശരീരത്തിലെ പ്രോട്ടീനുകൾക്ക് അവയർനെസ് ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം തെളിയിച്ചത്. സാധാരണക്കാർക്ക് ഈ പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ എളുപ്പത്തിൽ സാധിക്കും. നമ്മുടെ ഹാർട്ടിനറിയാം ഹാർട്ട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന്, ലങ്സിനറിയാം ലങ്സ് എങ്ങനെ പ്രവർത്തിക്കണമെന്ന്, കണ്ണിലെ ഓരോ സെല്ലിനും അറിയാം കണ്ണെങ്ങനെ പ്രവർത്തിക്കണമെന്ന്, മൂക്കിനും ചെവിക്കും നമ്മുടെ ഹാർട്ട് ബീറ്റ്, അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ, അയേൺ ഭക്ഷണത്തിൽ നിന്നെടുത്ത് ബോൺ മാരോയിലേക്ക് ഹീമോഗ്ലോബിൻ ഉണ്ടാക്കാനായിട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്ന് ബ്ലഡ് സർക്കുലേഷൻ അറിയാം. ഹീമോഗ്ലോബിൻ എന്ന വലിയ മോളിക്യൂൾ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ അറിയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അമിലേസും പ്രോട്ടിയേസും ലിപ്പേസും വലിയ വലിയ മോളിക്യൂളുകളാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മളുടെ നിർദ്ദേശത്തിലല്ല ശരീരം ഉണ്ടാക്കുന്നത്. ഈ 12 ലക്ഷം തരത്തിലുള്ള ജന്തുക്കളിലും സസ്യങ്ങളിലുമെല്ലാം ഈ അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്.
അതുകൊണ്ട് ആധുനിക ശാസ്ത്രം അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഐതരേയൻ എന്ന മഹീദാസ് ഐതരേയൻ എന്ന ഋഷി എഴുതിയ ആ പ്രജ്ഞാനം ബ്രഹ്മ എന്ന വാക്ക് തന്നെയാണ്. അതുകൊണ്ട് ഡോക്ടർ ഫ്രിഡ്ജോഫ് കാപ്ര ഒരിക്കൽ പറയുകയുണ്ടായി, where the ultra modern physics has come to an end, there starts ancient Indian Upanishadic philosophy. Where the ultra modern science has come to an end, abrupt end, എവിടെയാണോ അത്യന്ത ആധുനിക ശാസ്ത്രം പെട്ടെന്ന് വന്ന് നിൽക്കുന്നത്, അവിടെ നിന്ന് ആരംഭിക്കുന്നു അതിപുരാതനമായ ഭാരതീയ ചിന്താധാരകൾ. ഇപ്പൊ ഋഗ്വേദീയമായ ഉപനിഷത്താണ് ഐതരേയ ഉപനിഷത്ത്. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഉപനിഷത്താണ്. ഋഗ്വേദത്തിന്റെ അത്രയും തന്നെ പഴക്കമുള്ളതാണ്, അതിപുരാതനമാണ്. ആ ഉപനിഷത്തിൽ നൽകിയിരിക്കുന്ന മഹാവാക്യമാണ് പ്രജ്ഞാനം ബ്രഹ്മ. അത് ഇന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. ശരിക്കു പറഞ്ഞാല് ഒരു ഇലക്ട്രോൺ ന്യൂക്ലിയസിന് ചുറ്റും എസ് ഓർബിറ്റില്, പി ഓർബിറ്റില്, ഡി ഓർബിറ്റില് എന്ന ഓർബിറ്റലുകളില് K shell, L shell, M shell എന്ന ഷെല്ലുകളിലൂടെയൊക്കെ കറങ്ങുന്നത് അതിനകത്ത് അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നതും അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്. ഓരോ സെല്ലിലെയും ജീവനില്ലാത്ത എൻസൈമുകൾ ജീവനുള്ളതിനെ പോലെ പെരുമാറുന്നതിന് കാരണം അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്. ഓരോ ജന്തുവിൻ്റെയും ഹൃദയവും ശ്വാസകോശവും ബ്ലഡ് സർക്കുലേഷനും ബ്രെയിനും പ്രവർത്തിക്കുന്നത് അതിനകത്ത് പ്രജ്ഞാനം എന്നുള്ളതുണ്ട്, അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്. അതിപുരാതനമായിട്ടുള്ള ഈ ഒരു പദപ്രയോഗം പ്രജ്ഞാനം, അത് ഇന്ന് ബയോകെമിസ്ട്രിയിലും ബോട്ടണിയിലും സുവോളജിയിലും മെഡിക്കൽ സിസ്റ്റത്തിലും അനാറ്റമിയിലും കംപ്ലീറ്റ് കെമിസ്ട്രി, ഫിസിക്സ് ഉൾപ്പെടെയുള്ള സർവ്വതിലും പ്രയോഗിക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനം തോന്നുന്നൊരു കാര്യമാണ്. മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളുടെ നിയന്ത്രണം കൊണ്ടല്ല ശരീരത്തിനകവും പുറത്തും പ്രവർത്തിക്കുന്നത്. നമ്മുടെ ബോഡി ടെമ്പറേച്ചറും നമ്മുടെ ബ്ലഡ് പ്രഷറും നമ്മുടെ കണ്ണിൻ്റെ സൈറ്റും നമ്മുടെ ബ്രെയിനിൻ്റെ വർക്കും ഈ ബ്ലഡ് സർക്കുലേഷനും ഇതെല്ലാം ഇതിനകത്തുള്ള ഒരു ചൈതന്യം കൊണ്ടാണ്, അവയർനെസ് കൊണ്ടാണ്, കോൺഷ്യസ്നെസ് കൊണ്ടാണ്. ഇത്രയും മനസ്സിലാക്കിയാൽ ആധുനിക ശാസ്ത്രം അത് തെളിയിക്കുന്നു. നേരത്തെ നമ്മുടെ ആൾക്കാർ അത് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പൊ ആ വരി ഓർമ്മിക്കുക, where the ultra modern science has come to an abrupt end, there starts ancient Indian Upanishadic philosophy. അത്യന്ത ആധുനിക ശാസ്ത്രം എവിടെ വന്നാണോ പെട്ടെന്ന് നിൽക്കുന്നത്, അവിടെ നിന്ന് ആരംഭിക്കുന്നു അതിപുരാതനമായ ഭാരതീയ ചിന്താധാരകൾ. ഇത് ഇന്നത്തെ 10 മിനിറ്റ് സന്ദേശമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. ഉപനിഷത്തിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു വാക്കാണ് പ്രജ്ഞാനം. രണ്ട് വാക്കുകളാണ് പ്രജ്ഞാനം ബ്രഹ്മ.